ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മക്കളെ, ഞാനുള്ളത് എവിടെയെന്ന് കണ്ടങ്ങള്? നമ്മുടെ ആ പുന്നപ്പുഴയിലാണ് കേട്ടുള്ളത്. പുന്നപ്പുഴയിൽ, അതായത് നമ്മുടെ നിലമ്പൂര് തേക്ക് മ്യൂസിയത്തിൻ്റെ ബാക്കിൽ ഉള്ള ഫോറസ്റ്റിൻ്റെ പുറകിലായിട്ടാണ്. ഇവിടെ വല്ലാതെ ഒന്നും നിന്ന് കളിക്കാൻ പറ്റൂല, ആനകളൊക്കെ ഏത് നേരം വരികയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെയും കൂടിയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നേക്കണത്. ഇത് നമ്മുടെ പുന്നപ്പുഴയാണ് കേട്ടോ. പുന്നപ്പുഴ വരുന്നതാണ് ഈ കാണാണ്ടോ, അതേ പുന്നപ്പുഴ വരിക. ഇനി പുന്നപ്പുഴയും പിന്നെ ചാലിയാർ പുഴയിൽ പുന്നപ്പുഴയും കരിമ്പുഴയും കൂടി വന്നിട്ട് ചാലിയാർ പുഴയിലേക്ക് വന്ന് ചേരുന്നൊരു ഭാഗമുണ്ട്. നമുക്കത് കാണാൻ പോവാം കേട്ടോ. മക്കളെ പേടിയുണ്ട് കേട്ടോ, മക്കളെ പേടിയുണ്ട് കേട്ടോ. സ്ഥലം കണ്ടങ്ങള്, ഇതാ അതിൻ്റെയൊക്കെ ഉള്ളിൽ കൂടി ആട്ടോ പോണത്. ഇതുണ്ടോ, ഭയങ്കര കാടാട്ടോ. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആന പതുങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണൂല. അങ്ങനത്തെ ഒരു സ്ഥലത്ത് കൂടിയാണ് കേട്ടോ പോണത്. നിങ്ങളെയും കൂടിയൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി. കണ്ടോ, പുന്നപ്പുഴയാണ് ആ ഒഴുകണത് കേട്ടോ. നമ്മളിപ്പോൾ കരിമ്പുഴ വരുന്നതുണ്ട്. പുന്നപ്പുഴയും കരിമ്പുഴയും കൂടി വന്ന് ചാലിയാർ പുഴയിലേക്ക് ചേരുന്നൊരു സ്ഥലമുണ്ട്. അത് കുറേ ഉള്ളിലായിട്ടാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെയൊക്കെ എപ്പോഴും ആന ഉണ്ടാവുന്ന സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ പരുത്തിമരം കണ്ടിട്ടുണ്ടോ? ഈ പരുത്തിക്കായും പരുത്തിയൊക്കെ തിന്നാനൊക്കെയാണ് കേട്ടോ ആനകൾ വരുന്നത്. ഈ നിൽക്കുന്ന പരുത്തിയാണ് കേട്ടോ. പരുത്തി കണ്ടോ, അതിൽ മുളയിൽ കൂടി പരുത്തി പടർന്ന് പോയിക്കാണ് കേട്ടോ. പരുത്തിയാണിതേ ചാഞ്ഞ് കിടക്കുന്നുണ്ടോ പരുത്തിമരം. ഞാൻ ഒറ്റയ്ക്ക് നിൽക്കണില്ല, എന്നെ എനിക്ക് കൂട്ട് വന്നവരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്ക് കൊണ്ടിട്ടോ. ഞാനുണ്ട് ഞാനുണ്ട് കണ്ടോ കണ്ടോ, പേടിപ്പെടുത്തുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഇനി നമ്മൾ പോണത് കരിമ്പുഴ. ആ എടി, കരിമ്പുഴന്ന് വരുന്ന വെള്ളമല്ല അത്. മാഷാ അല്ലാ, എന്ത് എന്ത് രസമല്ലേ അത് കാണാൻ. കരിമ്പുഴന്ന് വരുന്ന വെള്ളം കാണാട്ടോ നമുക്ക്. ആ ഞാൻ ആന എഴുതിയാന്ന് ആ പെണ്ണവിടെ കുമ്പിട്ടുന്ന ഞാൻ ആന. എടി മുട്ടിയേ, മാക്സി പൊക്കി പിടിക്കാൻ അങ്ങോട്ട് തിരിച്ച് മണ്ടാൻ വേണ്ടിട്ട്. ഒരു കുട്ടി അൽഹംദുലില്ലാ ആൾക്കാരുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഉണ്ടോ, നമ്മളിപ്പോൾ നിൽക്കണത് പുന്നപ്പുഴേന്ന് വെള്ളം അവിടെ വന്ന് ചാടും. ഇത് കര കരിമ്പുഴേന്ന് വന്ന് കൂടുന്ന ഭാഗമാണ് കേട്ടോ. ഓനോടാണ് ഓനോടാണ് എനിക്കെൻ്റെ മുഹബത്ത്, ഓളോടാണ് ഓളോടാണ് എനിക്കെൻ്റെ മുഹബത്ത്.
ആ, ഇങ്ങനെയാണ് പുഴ വന്ന് കൂടുന്നല്ലേ?
ആ
പിന്നെ പഴയ കരിമ്പതിന്റെ മാറ്റം നിൽക്കുന്ന വെള്ളത്തിന്റെ
ആ ദാ
ഉണ്ടോ? രണ്ടു മുക്കും കൂടി വന്ന് കൂടി.
ഉം
ഈ ചെരുപ്പിട്ട് വരുന്നുണ്ടായില്ല.
ഇതിലാരെ പൊയ്ക്കണ്. പിന്നെ ഇത് ഇതേത് പുഴയടി വരുന്നത്?
അത് കരും
ഇതന്നെ പോയ പുഴ.
ഇത് പുന്നപ്പുഴ.
പിന്നെ പുന്നപ്പുഴ.
ഇപ്പം നമ്മൾ കണ്ടില്ലേ പുന്നപ്പുഴ, നമ്മൾ ഞാൻ കാണിച്ചു തന്നില്ലേ നിങ്ങൾക്ക്? അതാണ് ആ പോണത്. ഏ ഇനി കരിമ്പുഴ വരുന്നത് അവിടുന്നാണ്.
അതാണ് കരിമ്പുഴ.
ഇതാ ഒന്നുകൂടി നോക്കിക്കോ. ഇനി താത്ത ഒരു പുഴയുടെ തന്നെ അങ്ങേ ഭാഗം ഇങ്ങേ ഭാഗം നിങ്ങളെ കാണിച്ചു തന്നെന്ന് പറയരുത്. ഈ പോണത് ഇതാ ആ പോണത് പുന്നപ്പുഴ കേട്ടോ. അത് പോയി കരിമ്പുഴയ്ക്കാണ് ചേരുക, അല്ല ചാലിയാർ പുഴയിലാട്ട് ചേരുക. ഇനി അടുത്തതേ അതിലെ വരുന്നുണ്ടോ, അതിലെ വരുന്നതാണ് പുന്നപ്പുഴ, അല്ല കരിമ്പുഴ കേട്ടോ. കരിമ്പുഴയിലാട്ടാണ് നമ്മൾ പോണത് കേട്ടോ. പുന്നപ്പുഴ അതാണ്, കരിമ്പുഴയിലാട്ടാണ് പോണത്. ആരും കൺഫ്യൂഷൻ ആക്കണ്ട. നീ താത്ത രണ്ടും ഒരു ഒരു പുഴയിൽ തന്നെ എന്ന് പറയരുത് കേട്ടോ. അതുണ്ടോ, ഇനി ഒന്നും കൂടി നിങ്ങൾക്ക് വിശദമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ വരുന്നതാണ് എന്താ ഓയ് ആ എന്താണ്ടോ ഈ വരുന്നതാണ് പുന്നപ്പുഴ കേട്ടോ. ഇനി ഇത് കരിമ്പുഴയുടെ ഒക്കെ ചാലിന്ന് വെള്ളം ഇങ്ങനെ വരുന്നതാ. എനിക്ക് കണ്ടിട്ട് കുളിക്കാൻ തോന്നുക. ആനകളുടെ വാസ കേന്ദ്രം കേട്ടോ. ഒരു വന്ന് രാത്രി വന്ന് വെള്ളം കുടിക്കണേം കിടക്കണയൊക്കെ സ്ഥലമാണ്. ഇതിൽ നമ്മുടെ അങ്ങേ ഭാഗത്തേക്ക് കയറും കുറുക്കന്മാരും. ഇതാ പുലിയുടെ നഖമാണോ റബ്ബേ കാണുന്നത്? നഖം കണ്ട, ഒന്നില്ലെങ്കിൽ കുറുക്കൻ അല്ലെങ്കിൽ പുലി. പുലിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇതാ അപ്പോൾ
അത്ര ഉയരത്തിലായി
ഇതാ വരുന്നു. ഇതാ ഇപ്പം നമ്മളിവിടെ നടന്നെത്തിയില്ലേ, ഇതാണ് കേട്ടോ കരിമ്പുഴ. ഇതേ വരുന്നു കരിമ്പുഴ. കരിമ്പുഴയത്തെ വെള്ളം പുന്നപ്പുഴയത്തെ വെള്ളം രണ്ടും രണ്ട് മാറ്റാണ് കേട്ടോ. കരിമ്പുഴയത്തെ വെള്ളം നല്ല വെളുത്ത് നല്ല വൃത്തിയുള്ള വെള്ളമാണ് കേട്ടോ. ഓക്കെ,
ഒരു ദിവസം അങ്ങോട്ട് പോന്നോണ്ടി വണ്ടി, ഞങ്ങളെ വണ്ടി.
ഇതുണ്ടോ, ഇതാണ് കരിമ്പുഴ കേട്ടോ. കണ്ടോ,
ഞങ്ങക്ക് അവിടെ ഇറങ്ങാൻ സുഖാണ്.
ഇത് കരിമ്പുഴയാണ് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇത് കരിമ്പുഴയിലേക്ക് ചെന്ന് ചേ ഇത് കരിമ്പുഴ കരിമ്പുഴ പുഴയാണിത്. മറ്റേത് പുന്നപ്പുഴയാണ്. രണ്ടും കൂടി പോയി ചേരുന്നത് ചാലിയാർ പുഴയിലേക്കാണ് കേട്ടോ. അങ്ങ് അറ്റത്ത് ദേ ആ മല കാണില്ലേ, അവിടെയാണ് ഇന്ന് ചാലിയാർ പുഴയുടെ ഞാൻ ഇട ഇന്നലെ വന്നപ്പോൾ നടന്നെടുത്തൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അവിടെയാണ് ചാലിയാർ പുഴ. അപ്പോൾ ആ അറ്റത്ത് ഈ രണ്ട് പുഴയും ചെന്നിട്ട് ചേരുന്നത് ചാലിയാർ പുഴയിലാണ് കേട്ടോ. ഈ പു ഈ കരിമ്പുഴയും അതിലേ വരുന്ന കണ്ടാ, ഇത് കരിമ്പുഴ. ഈ ഭാഗത്ത് കണ്ടത് കരിമ്പുഴ. അത് ആ ഭാഗത്ത് കാണുന്നത് ഈ ഭാഗത്ത് കാണുന്നത് പുന്നപ്പുഴ. ഇതാ ഞാൻ തിരിഞ്ഞേക്കട്ടെ. ഈ ഭാഗത്ത് കാണുന്നത് കരിമ്പുഴ കേട്ടോ. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഷെയറും ചെയ്യണം. അതേപോലെ തന്നെ അതിൻ്റെയൊക്കെ മൂത്താപ്പയ സബ്സ്ക്രൈബ് അത് മറക്കരുതേ.
അതിലെ പോയ കാൽ താഴൂട്ടോ അവിടെ.
ഇല്ലോ ഏയ്
ആയിക്കൂടെ പിന്നെ ഉണ്ടോ?
മണൽ മണൽ എല്ലാം താന്ന് താന്ന് ഇങ്ങനെ
അപ്പം അതിൽ വരണ്ട കേട്ടോ, അതിലങ്ങോട്ട് പോയിക്കോ. ഇവിടെ മണൽ ഇങ്ങനെ വന്ന് കയറിയിട്ടേ കാലൊക്കെ പൂന്ത് പോണുണ്ട്. അപ്പോൾ കണ്ടോ, അവനാണ് കേട്ടോ വഴി കാണിക്കാനും ഇതൊക്കെ കാണിക്കാൻ. കുട്ടി ഒറ്റയ്ക്ക് പോകണ്ടടാ, കാണിക്കാൻ വന്ന് തന്നേക്കണ ആളാണ് അവൻ. ഓളോടാണ് ഓളോടാണ് എനിക്കെൻ്റെ മുഹബത്ത്. ഇതാണ്ട് ഇവളോടാട്ടോ പറയണത്. ദാ കരിമ്പുഴ നല്ല ഒഴുക്കുണ്ട് കേട്ടോ. അങ്ങോട്ട് പോയാൽ നല്ല ഒഴുക്കുണ്ട്. നമുക്ക് കണ്ടാൽ ആഴില്ലാന്നൊക്കെ തോന്നും. കണ്ടോ നിങ്ങൾ, ഞാൻ നിൽക്കണ കാണുമ്പോൾ തന്നെ അറിയാലോ ഇവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ഇത്ര. പിന്നെ താന്ന് താന്ന് പോകുന്നുണ്ട് കേട്ടോ കാല്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകണ്ട കേട്ടോ. ഇത് കരിമ്പുഴ, മറ്റേതാ വരുന്നത്, ഈ വരുന്നത് കരിമ്പുഴ, ദാ വരുന്നത് പുന്നപ്പുഴ. മനസ്സിലായി എന്ന് വിശ വിചാരിക്കുന്നുണ്ട് ഞാൻ. എല്ലാ അതാ ബ്ലൂടൂത്ത് നല്ലോണം കഴിക്കപ്പി. നിങ്ങൾ ആ ചേരലുള്ളടത്ത് നിന്നാൽ മതിയായിരുന്നല്ലോ, ഞാൻ പിടിച്ചിട്ട് വന്നേനല്ലോ. അപ്പോൾ ഇതാ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. കരിമ്പുഴ ഈ വരുന്നത്, ഈ വരുന്നത് കരിമ്പുഴ. പഠിച്ചു വെച്ചോട്ടാ. എന്താ ആ വരുന്നത് അവിടെ കാണാം. ആ വരുന്ന പുന്നപ്പുഴ കേട്ടോ. ഒന്ന് തുടച്ച് കൈ പിടിക്കടി, ആ വെള്ളത്തിലിട്ട് മുക്കി. ബ്ലൂടൂത്ത് ചെരുപ്പ് കഴുകിയ കൂട്ടത്തിൽ അതുകൊണ്ട് കഴുകി.
നന്നായി.
കുട്ടിയെ എവിടേക്കാ പോണടാ?
വാ.
ഇനി ഇവിടെ നിന്നോളൂ, നിങ്ങൾ അങ്ങോട്ട് പോരണ്ട. ഞാൻ അവിടെ നിന്ന് ഒന്ന് രണ്ടും കൂടി കൂടുന്ന ഒരു ഫേസ് കാണിച്ചു കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്നുണ്ടോ ഇത്ര കഷ്ടപ്പെട്ട് എത്ര റിസ്ക് എടുത്ത് പേടിച്ച് വരച്ചിട്ടാണ് കണ്ടോ ഈ ഫോറസ്റ്റിൽ വന്നിട്ട് ഈ വീഡിയോ പിടിക്കണ കേട്ടോ.
അങ്ങോട്ട് വേണ്ട, മണല് ചൂണ്ടണാണെങ്കിൽ അങ്ങോട്ട് വല്ലതും തള്ളു.
അത് മറിയോട്ടാ, അവിടെ നിന്നച്ചോ. കല്ലുമ്മക്കായ അച്ചു ഇത് എന്താ
അല്ലേ?
ഇതിലുണ്ടോ?
രണ്ട് വെള്ളം കാണിച്ചു.
ആ.
തെളിഞ്ഞത് ഒന്ന്
ആ
അന്തിക്ക് വരാണെങ്കിൽ
ഇതിൽ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ പുന്നപ്പുഴയിലെ വെള്ളം എപ്പോഴും കലങ്ങിയിട്ടായിരിക്കും ഉണ്ടാവും കേട്ടോ. അതാണ് ഈ വരുന്നത് കണ്ടോ പുഴ. ഇനി അങ്ങോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റൂല, ആ സൈഡിലേക്ക് വല്ലാതെ പോയാൽ മൺതിട്ടാണ്, അപ്പോൾ ഇടിഞ്ഞ് താഴത്തോട്ടിരിക്കും. ഇത് രണ്ട് പുഴയും കൂടി ഇതാ വന്ന് ചേരുന്നൊരു ഫേസാണ് ഇവിടെ കണ്ടോ. ഈ രണ്ട് പുഴയും വന്ന് ചേരുന്ന ഒരു ഫേസാണ് ഇവിടെ കണ്ടോ. നിങ്ങൾക്ക് കണ്ടാലറിയാലോ, എൻ്റെ പുറകിൽ കൂടി പോണത് കരിമ്പുഴ, എൻ്റെ ഇപ്പുറത്ത് കൂടി പോണത് പുന്നപ്പുഴ. അതായത് എൻ്റെ വലത്ത് വശത്ത് കൂടി പോണത് എൻ്റെ വലത്ത് വശത്ത് കൂടി പോണത് കരിമ്പുഴ, എൻ്റെ അടുത്ത വശത്ത് കൂടി പോണത് പുന്നപ്പുഴ. അപ്പോൾ പുന്നപ്പുഴയിലും കരിമ്പുഴയിലും വെള്ളം എന്താ പറഞ്ഞാൽ ഇതാണ്ടോ, ഇവിടുന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കരിമ്പുഴയിൽ വെള്ളം കണ്ടോ, നല്ല തെളിവുള്ള വെള്ളമാണ് കേട്ടോ. കണ്ടോ, നല്ല തെളിച്ചുള്ള വെള്ളമാണ് കരിമ്പുഴയിൽ കൂടി വരുന്നത്. അതേ സ്ഥാനത്ത് പുന്നപ്പുഴയിലെ വെള്ളമാണ് ഈ വരുന്നത്. കല ഏത് സമയവും കലങ്ങി മറിഞ്ഞ വെള്ളമായിരിക്കും പുന്നപ്പുഴയിൽ കൂടി വരിക കേട്ടോ. പുന്നപ്പുഴയിൽ കൂടി വരുന്ന വെള്ളത്തിന് എപ്പോഴും കലക്കുണ്ടാവും. അപ്പോൾ കണ്ടോ, അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ കൂട്ടുകാരെൻ്റെ പൊന്നുമക്കൾ എല്ലാവർക്കും ഇതൊക്കെ കാണിച്ചു തരാൻ കഴിയണത് എനിക്ക് വലിയ വലിയ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ, അല്ലാഹ് ഖൈറാക്കിയാൽ ഇൻഷാ അല്ലാഹ് കൂടുതൽ കൂടുതൽ നല്ല നല്ല സ്ഥലങ്ങളിലും ഇതേപോലെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാഴ്ച വെക്കാൻ എനിക്ക് കഴുത കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്കും നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ തരണം ചെയ്തിട്ടാണ് വന്നേക്കണേ. നല്ലൊരു കാഴ്ചയാണ്. ഇതുണ്ടോ ഞാൻ നിൽക്കണോടത്തുണ്ട്, താന്ന് താന്ന് പോണ്. ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല കേട്ടോ. രണ്ട് പുഴയുടെയും കൂടി ചേർന്ന് ഒഴുകണ ഒരു സ്ഥലത്തിൻ്റെ ഏറ്റവും അറ്റത്താണ് എത്തി നിൽക്കണ കേട്ടോ. ഇത് താന്ന് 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 പോണുണ്ട്. അപ്പോൾ ഇതുണ്ടോ, അപ്പോൾ ഇതാണ് പുന്നപ്പുഴ പോണത്. ദേ ദേ അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം കേട്ടോ, ആനയുടെ കാൽപ്പാട് കണ്ടോ നിങ്ങൾ കാണുന്നു കണ്ടോ? ആനയുടെ കാൽപ്പാട് ആ തുരുത്തിൽക്ക് നോക്ക്, കാണുന്നുണ്ടാന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ആനയുടെ കാൽപ്പാടാണ് ആ കാണുന്നത്. അതിൻ്റെ ഉള്ളിൽ ആന ഉണ്ടാവലുണ്ട് എപ്പോഴും. അപ്പം നമുക്ക് ഇവിടെ നിർത്താം. വലിയ ധൈര്യമൊന്നുമില്ല, അധികം സമയമൊന്നും ഇവിടെ നിന്ന് നിൽക്കാൻ അത്ര വലിയ ധൈര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് തരിക. നിങ്ങളൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ടാവുമെന്ന് കരുതുന്നു. നമ്മുടെ രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബ് ആയതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ ഇത്ര റിസ്ക് എടുത്തിട്ട് ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഇവിടെ വന്നേക്കണേ കേട്ടോ. നമ്മൾ പിന്നെ അനിയത്തിരി വീടിൻ്റെ അവിടെ നിന്ന് കുറേ പോരണം ഈ സ്ഥലത്തേക്ക്. അവിടെ എന്തോ ഒരു എന്തോ ഒരു പൊട്ടിന്ന് പറയും, അതിലേക്ക് ഇങ്ങോട്ട് പോന്നിട്ടാണ് ഇവിടെ വന്നിറങ്ങിയത്. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം. നിങ്ങൾക്കും അതിലോരിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആയിട്ടുണ്ടാവൂലേ കണ്ണ്?
കണ്ടോ, പുന്നപ്പുഴയും കരിമ്പുഴയും.
ഓന് ആഴ്ചയായി മണ്ണ് കണ്ടിട്ടാണ്.
അത് കരിമ്പുഴ, ഇത് പുന്നപ്പുഴ.
നമ്മളെ പറ്റിച്ചാണ്.
എൻ്റെ പുറകിൽ പുന്നപ്പുഴ. ദേ ഈ പോണ പുന്നപ്പുഴ.
അപ്പോൾ കണ്ടില്ലേ മക്കളെ, നിങ്ങളെല്ലാവരും ഞാൻ വീഡിയോ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാവരും ഫുൾ വീഡിയോ കയറി കാണണം. ഇതാ പുന്നപ്പുഴ, ഇത് നമ്മുടെ ഗൂഡല്ലൂരിൽ നിന്ന് വരുന്ന പുഴയാണ് കേട്ടോ. ഇത് പുന്നപ്പുഴ എന്ന് പറയും. ഗൂഡല്ലൂരിൽ നിന്ന് വരുന്ന പുഴയാണ് ആ വരുന്നത് കേട്ടോ. ഇത് നെടുങ്കയത്തുനിന്ന് വരുന്ന പുഴയാണ്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇനി സംശയം പാടില്ല കേട്ടോ. ഇത് ഗൂഡല്ലൂരിൽ നിന്ന് വരുന്ന ചാലിയാറിലേക്ക് വന്ന് ചേരാൻ വേണ്ടി വരുന്ന പുന്നപ്പുഴ. ഇത് നെടുങ്കയത്തുനിന്ന് വരുന്ന കരിമ്പുഴ, നെടുങ്കയത്തുനിന്ന് വരുന്ന കരിമ്പുഴ കണ്ടോ. രണ്ട് പുഴയും കൂടി വന്ന് ചേരുന്ന അറ്റത്താണ് ഇപ്പോൾ നമ്മൾ പോയിട്ട് വരുന്നത് കേട്ടോ. രണ്ട് പുഴയും വന്ന് ചേരുന്ന സ്ഥലത്താണ് നമ്മൾ പോയിട്ട് ഇപ്പോൾ വരുന്നത്. കുരങ്ങുകളാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ തിരിച്ചിങ്ങോട്ട് പോരാൻ നേരത്ത് നോക്കുമ്പോൾ നിറച്ച് കുരങ്ങുകളാണ്. ഞങ്ങളുടെ മേത്തേക്കൊക്കെ ചാടി വരുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഒന്ന് ഏ ലൈസ ഏ ലൈസ ഏ ലൈസ ഏ ലൈസ.
അതാണ് രണ്ടാളെന്നെ പിടിക്കുന്നത്. ഓളെ പിടിക്കാൻ ഒരാൾ വേണം.
ഞാന് ഇപ്പൊ അങ്ങനെ നിങ്ങൾ കേറി.
അല്ല, വാനരന്മാരതിലേക്ക് ഓടുന്നുണ്ട് കേട്ടാ. നിൽക്കടിപ്പി
നമ്മള് പോണ വഴിക്കന്നുണ്ടാവും.
ഇന്നെന്താടാ അങ്ങനെ വല്ലാതെ അവതരിക്കുന്നു?
കണ്ടോ, നമ്മളെ കണ്ടപ്പോൾ ഓടി. അതാ അതാ ഇരിക്കണ നോക്കാൻ നിങ്ങൾ കണ്ടോ, അവരിയ്ക്കണ കണ്ടോ, ഫോണ് പഠിച്ചു കൊടുത്ത് പറിച്ചോണ്ടും പോവും കണ്ടോ.
അതാ അതിനാ നോക്കിക്കോന്ന്.
അപ്പം നമുക്ക് ഇതേപോലെയുള്ള വിശേഷങ്ങളും
മറ്റേ പള്ളിക്കുത്തത്തെ ചെറിയൊരു അക്ഷരം കേൾക്കുള്ളൂ.
എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് നമുക്ക് പിടിക്കണം,
ഇപ്പൊ ഇപ്പൊ സമയം നോക്കണം.
നിങ്ങൾക്ക് അറിയപ്പെടുത്തണം. ഇതൊക്കെ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണം എന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്. അവിടെ അള്ളാൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ആഗ്രഹിച്ചാൽ മാത്രം പോരല്ലോ, നടപ്പാകും കൂടി വേണ്ടേ. അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇതേപോലെ ഒരു വീഡിയോ ഇട്ട് വരും കേട്ടോ.